Welcome to Shahi Effect.
പ്രബോധനത്തോടും കൂടെ അങ്ങ് ദൈവവചനം പ്രഘോഷിക്കുക.
അധികാര ചിഹ്നങ്ങൾ അണിയിക്കൽ. അധികാര ചിഹ്നങ്ങളായ മോതിരം, അംശമുടി, അധികാരദണ്ഡ് എന്നിവ അണിയിക്കുന്ന സമയമാണിപ്പോൾ. ഇവ തിരുസഭയിൽ ഒരു മെത്രാന്റെ വിവിധങ്ങളായ ഉത്തരവാദിത്വങ്ങളെയും അധികാരങ്ങളെയും സൂചിപ്പിക്കുന്ന പ്രതീകങ്ങളാണ്. മോതിരം തന്റെ മണവാളനായ ക്രിസ്തുവിനോട് വിശ്വസ്തയായിരിക്കുന്ന സഭയുമായുള്ള മെത്രാന്റെ ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് മോതിരം അണിയിക്കുന്നു.
വിശ്വസ്തതയുടെ അടയാളമായി ഈ മോതിരം അങ്ങ് സ്വീകരിച്ചാലും കറയില്ലാത്ത വിശ്വാസത്താൽ അലങ്കൃതയായ ദൈവവധുവായ തിരുസഭയെ പരമവിശ്വസ്തതയോടെ അതിനിർമ്മലയായി കാത്തു സൂക്ഷിക്കുക.
അംശമുടി മെത്രാൻ ക്രിസ്തുവിന്റെ മഹത്വ കിരീടത്തിന്റെ അവകാശിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അംശമുടി ധരിപ്പിക്കുന്നു.
ഈ അംശമുടി സ്വീകരിച്ചാലും. വിശുദ്ധിയുടെ പ്രഭ അങ്ങിൽ പ്രശോഭിക്കട്ടെ. ഉന്നതനായ ഇടയൻ പ്രത്യക്ഷനാകുമ്പോൾ അവിടുന്നിൽ നിന്ന് അനശ്വര മഹത്വത്തിന്റെ കിരീടം സ്വീകരിക്കുന്നതിന് അങ്ങ് അർഹനാകട്ടെ.
അധികാരദണ്ഡ് മെത്രാൻ തന്റെ അജഗണത്തിന്റെ കാവൽക്കാരനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അജഗണ പരിപാലന അധികാരദണ്ഡ് നൽകുന്നു.
അജപാലന ദൗത്യത്തിന്റെ ചിഹ്നമായ ഈ ദണ്ഡ് സ്വീകരിച്ചാലും പരിശുദ്ധാത്മാവ് അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന മുഴുവൻ അജഗണത്തിന്റെയും കാവൽക്കാരനായിരുന്നു കൊണ്ട് ദൈവത്തിന്റെ സഭയെ അങ്ങ് വഴി നടത്തുക.
സമാധാന ചുംബനം. നവാഭിഷിക്തനായ സെൽവരാജൻ ദാസൻ മെത്രാനെ ഇപ്പോൾ മെത്രാന്മാരുടെ കൂട്ടായ്മയിലേക്ക് സ്വീകരിക്കുന്നു. അഭിഷിക്ത മെത്രാൻ അധികാരദണ്ഡ് മാറ്റിവെച്ച് മുഖ്യ കാർമ്മികനിൽ നിന്നും മറ്റെല്ലാ മെത്രാന്മാരിൽ നിന്നും സമാധാനാലിംഗനം സ്വീകരിക്കുന്നു. ഗായിക സംഘം സമാധാനാശംസാ ഗാനം ആലപിക്കുന്നു.
മെൽക്കീസേദെക്കിൻ പിന്തുടർച്ചയായി നീയെന്നും നിത്യപുരോഹിതൻ.
തൈലത്താൽ ദൈവം പവിത്രനാക്കി, ആത്മാവിൽ തിരുഅഭിഷേകം നൽകി.
വിശുദ്ധ തൈലത്താൽ ദൈവം പവിത്രനാക്കി, ആത്മാവിൽ തിരുഅഭിഷേകം നൽകി.
ക്രിസ്തുവിൻ ദൗത്യം എന്നും തുടരുവാൻ ആനന്ദത്താൽ ആഹ്ലാദത്താൽ നന്ദി ഗീതം പാടിടാം. സ്നേഹത്തിൻ നറുമലരുകളെ ആശ്ലേഷിച്ചിടാം. ആനന്ദത്താൽ ആഹ്ലാദത്താൽ നന്ദി ഗീതം പാടിടാം. സ്നേഹത്തിൻ നറുമലരുകളെ ആശ്ലേഷിച്ചിടാം. ദൈവകൃപാവര സമൃദ്ധിയിൽ മേൽക്കുമേ വളരാം. പ്രാർത്ഥനയേകാം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.